ആന്ധ്രാപ്രദേശിൽ ഭരണപക്ഷമായ വൈഎസ്ആർ കോൺഗ്രസിന്റെ എംഎൽഎ പോളിംഗ് സ്റ്റേഷനിൽ കയറി വിവിപാറ്റ് മെഷീൻ എറിഞ്ഞു പൊട്ടിച്ചു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ നടപടിയുമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്തെത്തി. ഏഴോളം പോളിംഗ് കേന്ദ്രങ്ങളിലെ ഇവിഎമ്മുകൾ എംഎൽഎ നശിപ്പിച്ചിട്ടുണ്ടെന്നും ഇയാൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസിനോട് നിർദ്ദേശിച്ചതായും ഇലക്ഷൻ കമ്മീഷൻ അറിയിച്ചു. വൈഎസ്ആർസിപിയുടെ മർച്ചേള മണ്ഡലത്തിലെ എംഎൽഎയായ പിന്നേലി രാമകൃഷ്ണ റെഡ്ഡി തുടരെ മൂന്ന് തവണ ഈ മണ്ഡലത്തിൽ നിന്നും ജയിച്ചിരുന്നു. തോൽവി ഭയന്നാണ് എംഎൽഎ അതിക്രമം കാണിച്ചതെന്നാണ് പ്രതിപക്ഷ പാർട്ടിയായ തെലുങ്കുദേശം പാർട്ടി പറയുന്നത്. മെയ് 13-നാണ് 25 ലോക്സഭാ സീറ്റുകളിലേക്കും 175 അസംബ്ലി സീറ്റുകളിലേക്കും ആന്ധ്രയിൽ വോട്ടിംഗ് നടന്നത്. പ്രചരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളിൽ പൽവായ് ഗേറ്റ് പോളിംഗ് കേന്ദ്രമാണ് കാണിക്കുന്നത്. എംഎൽഎയെ കണ്ട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ എഴുന്നേറ്റു. ഒരു വാക്കുപോലും പറയാതെ എംഎൽഎ ഇവിഎമ്മിന് അടുത്തേക്ക് പോയി തറയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.